നിങ്ങളൊക്കെ ഡെമി ഗോഡ്സ് ആണ്, ദൈവത്തിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ആൾക്കാരാണ്.
ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ എത്തിയവർ കൊച്ചിയിൽ ഒത്തുചേർന്നു. ടൈംസ് ഓഫ് ഇന്ത്യയും കൊച്ചി ലിസി ഹോസ്പിറ്റലും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംവിധായകൻ സത്യൻ അന്തിക്കാടും പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറവും മുഖ്യാതിഥികളായി. മാറ്റിവെച്ച ഹൃദയവുമായി ആശങ്കയുടെ നാളുകൾ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തിയ ഹൃദയങ്ങൾ ഒരേ വേദിയിൽ സംഗമിച്ച കാഴ്ച കൂടിയായിരുന്നു കൊച്ചി സാക്ഷ്യം വഹിച്ചത്. തങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ നടത്തിയ ഡോക്ടർമാരെയും ഹൃദയ സംഗമത്തിൽ ഓരോരുത്തരും ഓർത്തു. ഹൃദയം മാറ്റിവെച്ചവർ നിലവിളക്ക് കൊളുത്തിയാണ് പരിപാടിക്ക് തുടക്കമിട്ടത്. വൈദ്യശാസ്ത്രവും സിനിമയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറവും സത്യൻ അന്തിക്കാടും സംസാരിച്ചു.
ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയത്, ഫുട്ബോൾ പ്ലെയറാണ്, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഹാർട്ട് മാറ്റി വെച്ചിട്ട്. എന്നുവെച്ചാൽ ഈ ഇതിനെ പറ്റിയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടല്ലോ. ചില ഡോക്ടേഴ്സ് തന്നെ പലപ്പോഴും എഴുതുന്നുണ്ട്. അപ്പൊ എൻ്റെ എനിക്ക് പറ്റിയ തെറ്റ് പോലെ കാണിക്കാറുണ്ട് ഈ ഹാർട്ട് മാറ്റി. എന്നുവെച്ചാൽ ഈ ഇതിനെ പറ്റിയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടല്ലോ. ചില ഡോക്ടേഴ്സ് തന്നെ പലപ്പോഴും എഴുതുന്നുണ്ട്. അപ്പൊ എൻ്റെ എനിക്ക് പറ്റിയ തെറ്റ് പോലെ കാണിക്കാറുണ്ട് ഈ ഹാർട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ പെരുമാറാൻ പാടില്ല, ഇങ്ങനെ നടക്കാൻ പാടില്ല, മാസ്ക് വയ്ക്കാതെ പോകാൻ പാടില്ല, ആളുകളോട് മിണ്ടാൻ പാടില്ല, എപ്പോൾ വേണം റിജക്ട് ചെയ്യും, നമുക്ക് പേടിപ്പിക്കുന്നതാണ്. ഡോക്ടർ ജോസ് ചാക്കോ
അതിജീവിച്ചവരോട് വീഡിയോ കോളിലൂടെ നടൻ മോഹൻലാൽ സംസാരിച്ചപ്പോൾ വേദി ധന്യം.
സർജറി ചെയ്ത ഗഗൻ കൂടിയാണ് ഹ്യൂസ്റ്റണിൽ ഞാൻ ഉണ്ടായിരുന്നു.
Oh, okay, okay, okay. That's right. He's one of the pioneers in uh, cardiac surgery in the world.
ഞാൻ പറയുന്നത് അത് ഡെമി ഗോഡ്സ് ആണ്. അങ്ങ് നിങ്ങളൊക്കെ ഡെമി ഗോഡ്സ് ആണ്, ദൈവത്തിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ആൾക്കാരാണ്.
അവയവദാനം ഇനിയും പ്രോത്സാഹിപ്പിക്കണമെന്ന് Times of India Kerala head Paulson Padayattil പ്രതികരിച്ചു.
ഇപ്പം അന്തിക്കാട് കുറേ പേര് ഉണ്ട്, പക്ഷെ അന്ന് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടാകുമ്പോൾ, എനിക്ക് കുറച്ചുകൂടി കുറച്ച് എഴുതാനും വായിക്കാനൊക്കെ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ ആരുടെയും അടുത്ത് ചാൻസ് ചോദിച്ച് നടക്കുകയല്ല ചെയ്തത്. സംവിധാനം പഠിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. മദ്രാസിൽ പോയിട്ട് ഡോക്ടർ ബാലകൃഷ്ണൻ്റെ രേഖാ സിനി ആർട്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ചേർന്നു. അവിടുന്ന് തുടങ്ങിയ യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഹൃദയപൂർവ്വം തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇതേപോലെ തന്നെ ല- എന്ന ലക്ഷ്യം, ആ ലക്ഷ്യം കൃത്യമായി റൂട്ടിലൂടെ പോയി അതേ മാർഗത്തിലൂടെയൊക്കെ സഞ്ചരിച്ച് ഡോക്ടറായ ഒരാളും കൂടിയാണ് ഡോക്ടർ പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരുപുറം. അദ്ദേഹത്തിനും ചെറുപ്പകാലത്ത് ഡോക്ടർ ആവാനായിരുന്നു ആഗ്രഹം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇത് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഈ സത്യനന്തിക്കാടിന് എത്ര വയസ്സായെന്ന് ചോദിച്ചാൽ.